ഹായ്, നമസ്കാരം. ഇതൊരു നിൽക്കമലിന്റെ ഒരു ടേബിളാണിത്. നിൽക്കമലിന്റെ ഒരു നല്ലൊരു ടേബിള്. ഇതിന് ഇവിടെ ഹാൻഡിൽ വരും. പിന്നെ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. നാല് നാല് ചെയറാണ് ഇതിലുള്ളത്. ഈ ചെയറുകൾക്കെല്ലാം വീല് വരുന്നുണ്ട്. നാല് ചെയറിനും വീല് വരും. ഇതിന് നിൽക്കമലായതുകൊണ്ട് ഇതിനൊരു 24,500 രൂപ റേറ്റ് ഉണ്ട് ഇതിന്. ഇത് നമ്മളെ Sneha Deepam electronics ഇന്റെ പ്രൈസ് 13,000 രൂപ. 13,000 രൂപയ്ക്ക്. പിന്നെ ഇതിന്റെ കൂടെ ഒരു ബാത്റൂമിലൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു മിറർ. ഇത് ഓപ്പൺ ചെയ്യാം. ഈ മിററിനൊരു 2500 രൂപ മിററിന് റേറ്റ് ഉണ്ട്. അപ്പോൾ ഈ ടേബിളും മിററും കൂടെ നമ്മൾ റേറ്റ് വരുന്നത് 13,000 രൂപ. ടേബിളിന് മാത്രം 24,500 രൂപ റേറ്റ് ഉള്ളതാണ്. ഓക്കെ.